Hi friends, welcome to Arjun and Dhani Vlogs. ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ്. ശീമച്ചക്ക തീയലും നെത്തോലി അവിച്ചതുമാണ് ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ. അത് ശീമച്ചക്കയും ഉള്ളിയും കൂടെയൊക്കെ അരിഞ്ഞ് വെച്ച് അടുത്ത് വറുക്കാനായിട്ട് ഉള്ളി, ജീരകം, വെളുത്തുള്ളി, വറ്റൽമുളക്, ഉലുവ, പെരുംജീരകം, കുരുമുളക് ഇത്രയും എടുത്തു. അതിൽ തേങ്ങയും കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Arjun and Dhani Vlogs എന്ന് നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ തേങ്ങ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് മല്ലിപ്പൊടിയും ചേർത്തു. എന്നിട്ട് അതും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അതൊന്ന് മൂത്ത് വരുന്നത് വരെ ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കണം. അത് മൂത്തത് റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വെച്ച്, തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കണം. അരപ്പൊക്കെ അരച്ചത് റെഡി ആയിട്ടുണ്ട്. അടുത്തത് വെക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ശീമച്ചക്കയും ഉള്ളിയും ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ശീമച്ചക്കയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അതിലേക്ക് അരപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച് കറി ഒന്ന് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഒരു തക്കാളി കൂടെ അതിലങ്ങ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി വീണ്ടും അടച്ച് വെച്ച് കുറുകുന്നത് വരെ വേവിക്കണം. കറി ഒന്ന് കുറുകി വന്ന് എല്ലാം നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ശീമച്ചക്ക വറുത്തരച്ച തീയൽ റെഡിയായിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് അടച്ച് വെക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ അവിടെ നിന്ന് കുറുകിയിട്ടുണ്ട്. അടുത്ത് നെത്തോലി മീൻ അവിക്കാനായിട്ട് പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, സവാള അരിഞ്ഞതും വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാൽ, ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കലക്കിയതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇത്രയും ചേർത്തൊന്ന് വിരകിയതിന് ശേഷം അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് നെത്തോലി മീൻ ഒന്ന് വെച്ച് നിരത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് അടുപ്പിലോട്ട് വെച്ചു.
വെള്ളമൊക്കെ ഒന്ന് വറ്റി നെത്തോലി മീനൊന്ന് വെന്തിട്ടുണ്ട്. അവസാനം വെള്ളമൊക്കെ തീർത്ത് വറ്റി നെത്തോലി മീൻ അവിച്ചത് റെഡി ആയിട്ടുണ്ട്. ചോറ് വിളമ്പി അവിയലും ഉണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ശീമച്ചക്ക തീയൽ കോരി വെച്ചു. അടുത്ത നെത്തോലി അവിച്ചത്. എല്ലാം കൂടി കുഴച്ച് കഴിച്ചു. അടിപൊളി സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഉച്ചയൂണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.